നമസ്കാരം, Binduvinayanാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ആമ്പലുകളെ കുറിച്ചാണ്. ആമ്പലുകൾ ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാകില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആമ്പലിൻ്റെ വളപ്രയോഗവും പരിചരണവും അത് നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. യോ കമ്പൂൻ എന്ന വെറൈറ്റിയാണിത്. നമ്മൾ ആമ്പലിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഇതിൽ കാണുന്ന മഞ്ഞ വന്ന ഇലകളൊക്കെ നമ്മൾ കളയണം. പിന്നെ ഒരു ആമ്പലിൽ 5 ഇലകൾ മാക്സിമം മതി, അതിൽ കൂടുതൽ ആവശ്യമില്ല. ആമ്പൽ ടബുകളിൽ ഏറ്റവും ബുദ്ധിമുട്ട് തോന്നുന്ന കാര്യം ഒച്ചുകളാണ്. ഈ ഒച്ചുകളെ എങ്ങനെ നമുക്ക് നശിപ്പിക്കാം? പല രീതിയിൽ നശിപ്പിക്കാം. ഒന്ന്, ഞാൻ ചെയ്യാറുള്ള രീതി, ഇത് പറക്കിയെടുത്തിട്ട് ഉപ്പ് ലായനിയിൽ ഇടുകയാണ്. ഇലകളുടെ ബാക്കിലൊക്കെ ഉണ്ടാവും, മുട്ടയിട്ട് വെച്ചിട്ടുണ്ടാവും. വരുന്ന പ്രശ്നം കൂത്താടികളാണ്. ഗപ്പികളെ ഇട്ടാൽ കൂത്താടികളുടെ പ്രശ്നം തീരും. ഇനി അതിന് ബുദ്ധിമുട്ടുള്ളവർക്ക് അസോള ഇട്ടാലും മതി. ഇനി ആമ്പലിന് കൊടുക്കാറുള്ള വളത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. NPK അതിങ്ങനെ കുറച്ച് വെക്കുക. പിന്നെ DAP ഇതിൻ്റെ കൂടെ കുറേശ്ശെ ചേർക്കാം. അധികമാവരുത് കേട്ടോ. ഇത് ടിഷ്യൂ പേപ്പറിലാണ് എടുത്തിരിക്കുന്നത്. വേഗം അലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് പൊതിഞ്ഞെടുത്ത് ശേഷം നമുക്ക് ആമ്പൽ ടബിൽ താത്തി കൊടുക്കാം. വളം ആമ്പൽ പോട്ടിൽ ഇങ്ങനെ മണ്ണിലേക്ക് താത്തി വെച്ച് കൊടുക്കണം. ആമ്പലിൻ്റെ വളപ്രയോഗവും പരിചരണവുമാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ നടീൽ രീതിയുമായി വീണ്ടും വരാം.